എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ നിങ്ങളിത് കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായിരിക്കും. ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായാലും സംഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളായാലും നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക. അപ്പം ഇന്ന് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജിയും അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷൻ എന്താണെന്നും നോക്കാം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഒരു ഇമോഷനും നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് അടുത്തതായിട്ട് നെക്സ്റ്റ് സ്റ്റേജിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും കൂടി ഒരു ഗൈഡൻസ് എടുക്കാം. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും റീഡിങ്ങിലേക്ക് സ്വാഗതം. Divine please guide me. അപ്പോൾ ആദ്യം എടുക്കുന്ന റീഡിങ് നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നതാണ്. The Tower, uh, Four of Pentacles, Ace of Wands, Three of Wands, King of Swords, Eight of Pentacles, Seven of Pentacles, Hanged Man, Page of Pentacles, and Ace of Swords, uh, the Hermit.
സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ലൈഫിൽ ഒരു വളരെയധികം വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ ടവർ എന്ന് പറയുന്നത് ഒരു അടിത്തറ ഇളകി മുകൾ ഭാഗം മൊത്തത്തിൽ വീണ് താഴേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഒരു ഒരു അതിൻ്റെ ഫൗണ്ടേഷൻ തന്നെ ഇളകുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത് ഇതിനെല്ലാം ഒരു മാറ്റം വരും, ഈ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന് മാറ്റം വരും. നിങ്ങളുടെ ഫസ്റ്റ് കാർഡ് തന്നെ അതാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു സ്റ്റെബിലിറ്റീനെ ആ അത് അവിടെ ബ്രേക്കായി. അപ്പം ആ ഒരു കാര്യത്തിൽ ഇരിക്കുന്ന ആ ഒരു പെയിനിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ഒരു ഒബ്സെഷനായിരിക്കും. വളരെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൽ കാണാം ഈ ഒരു കോയിൻ ആള് കയ്യിലിങ്ങനെ അയാളുടെ കയ്യിലുള്ള കോയിൻസ് എല്ലാം ആള് വളരെയധികം ടൈറ്റ്ലി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു വ്യക്തിയുടെ ഇമോഷൻസും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളും നിങ്ങളെ വളരെയധികം പൊസസീവ്നെസ് ഉള്ള, നിങ്ങളോട് വളരെയധികം പൊസസീവ്നെസ് ഉള്ള ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിൽ ഒരു പുതിയ ഒരു പുതിയ ലൈഫ് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി വളരെയധികം ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു വളരെ മെൻ്റൽ ക്ലാരിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടൊരു അതോറിറ്റേറിയൻ നേച്ചറാണ്. അപ്പം അതൊരു ഞാൻ ഇദ്ദേഹം എന്ന് പറയുമ്പം നിങ്ങളതൊരു പുരുഷനായിട്ട് എടുക്കണ്ട, നിങ്ങളുടെ ജെൻഡറിന് ഓപ്പോസിറ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഏതാണോ ആ ഒരു രീതിയിൽ എടുക്കുക. ഇവിടെ കണ്ടു ഫോർ ഓഫ് പെൻറ്റക്കിൾസും അതുപോലെ ഇവിടെ കിങ് ഓഫ് സോൾസും വരുമ്പം രണ്ട് കാർഡും കൂടെ വരുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് പറയുന്നത് ഇദ്ദേഹം നിങ്ങളെ നിങ്ങളെ വളരെയധികം കൺട്രോൾ ചെയ്ത് നിങ്ങളിൽ വളരെയധികം പൊസസീവ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു പേഴ്സണാലിറ്റിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തി ഈ ഒരു കുറച്ചുകൂടി ഫിനാൻസിന് അല്ലെങ്കിൽ ഫൈനാൻഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയും കൂടെ ഇവിടെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു ടവർ സിറ്റുവേഷനെ വരാനുള്ള കാരണം. കൂടുതലായിട്ടും ഈ ഒരു വ്യക്തി ഇദ്ദേഹത്തിൻ്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാകാം, ഇദ്ദേഹത്തിൻ്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പം ഇവിടെ ഒരു സെപ്പറേഷനോ അങ്ങനെയൊന്നും ഇവിടെ കാണുന്നില്ല. നിങ്ങൾ തമ്മിൽ ഒരു ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തിയുടെ കരിയറിൽ അല്ലെങ്കിൽ ഫിനാൻസിൽ, ജോബിലെല്ലാം കൂടുതലായിട്ട് ഇദ്ദേഹം ഫോക്കസ് ചെയ്യുമ്പോൾ അവിടെ ഇദ്ദേഹത്തിന് നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് തരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അത് അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി ഹാങ്ഡ് മാൻ എനർജിയിൽ നിൽക്കുന്നത്. അപ്പം ഒന്ന് എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻ കാരണം ഒന്ന് ഹോൾഡ് ചെയ്യണം, ഇപ്പോഴുള്ള ഈ ഒരു ഈ ഒരു അൺസ്റ്റെബിലിറ്റീനെ റിസോൾവ് ചെയ്യണമെങ്കിൽ ഈ ഒരു വ്യക്തിക്ക്, ഈ ഒരു പേഴ്സണ് കുറച്ചുകൂടി സമയം ആവശ്യമുണ്ട്. അപ്പം ഒന്ന് ഈ ആലോചിച്ച് ഒന്ന് ഹോൾഡ് ചെയ്ത് എല്ലാം ഒരു പതുക്കെ ഉള്ള പതിയെ വളരെ പതിയെ ഇതിനടുത്ത അടുത്ത സ്റ്റേജിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം ഇവിടെ രണ്ട് ഏസ് കാർഡുകൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ ഉറപ്പിച്ച് പറയാം, ഇദ്ദേഹത്തിനൊരു പുതിയ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് പുതിയ ഒരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നല്ല ഒരു വെളിച്ചമായിട്ട് ഇവർക്ക് വരണമെന്ന് നല്ലപോലെ ആഗ്രഹമുണ്ട്. ഇതാണ് ഇത്. അതുപോലെ ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ആൾക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഈ റാന്തൽ കാരണം ഒരു അദ്ദേഹത്തിന് നെക്സ്റ്റ് സ്റ്റെപ്പ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഇദ്ദേഹത്തിനില്ല. അപ്പം അടുത്തൊരു സ്റ്റെപ്പ് മാത്രമേ ഇദ്ദേഹത്തിന് മുന്നോട്ടേക്ക് വെക്കാൻ പറ്റുന്നുള്ളൂ. ആ ഒരു സിറ്റുവേഷനാണ് അപ്പം കാണുന്നത്. അതായത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, അടുത്ത ഒരു സ്റ്റെപ്പ് ഈ ഒരു ഹാങ്ഡ് എനർജിയിൽ നിന്ന് മാറി പുതിയ ഒരു തുടക്കത്തിലേക്ക് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങളോടുള്ള ഈ ഒരു വ്യക്തിയുടെ ഇമോഷൻ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. വളരെയധികം നിങ്ങളെ പൊസസീവായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം കുറച്ച് അതോറിറ്റേറിയൻ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഓവർ റൂൾ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കാം ഈ ഒരു പേഴ്സൻ്റേത്. അപ്പോൾ എപ്പോഴും ചിലരങ്ങനെയാണ്, നമ്മൾ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ പറയുന്നത് മാത്രം കേൾക്കണമെന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ഒരു എനർജിയാണ്. നിങ്ങളോട് വളരെയധികം ഇഷ്ടമുള്ളൊരു എനർജിയാണ്. അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ മാറ്റി ഇപ്പോഴുള്ള ഈ ഒരു ഈ കൺട്രോളിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനെ മാറ്റി പുതിയ ഒരു രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സൻ്റേത്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണെന്ന് നോക്കി നോക്കാം. Divine, please guide me. വ്യൂവേഴ്സിൻ്റെ അവരുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ പേഴ്സണിനോടുള്ള അവരുടെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, അവരുടെ എനർജി എന്താണ് എന്ന് കാണിച്ചു തരൂ. Three of Wands, Seven of Swords, Ace of Wands, Four of Wands, Nine of Pentacles, Four of Swords, Two of Swords, Wheel of Fortune, Six of Wands, and Eight of Swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. അപ്പം ഇവിടെ നമുക്ക് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഈ പേഴ്സണോടുള്ള നിങ്ങളുടെ ഈ ഒരു എനർജി നോക്കുമ്പോഴും നമ്മൾ നേരത്തെ നോക്കിയ ഒരു രണ്ട് കാർഡുകൾ, ഈ ഏസ് ഓഫ് വാൻഡ്സും ത്രീ ഓഫ് വാൻഡ്സും നിങ്ങളുടെ എനർജിയിലും കണക്ട് ആയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയ ഒരു ബിഗിനിങ് വേണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ, ആ പേഴ്സൻ്റെ കണ്ടീഷൻ എന്ത് തന്നെ ആയാലും ഇപ്പോഴുള്ള സിറ്റുവേഷൻ അല്ല, പകരം ഒരു പുതിയ ഒരു തുടക്കം, പുതിയൊരു സിറ്റുവേഷൻ വേണം. ആ പുതിയ സിറ്റുവേഷനെ നിങ്ങൾക്ക് ഒരു ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരണം. അതൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ മോഡിലേക്ക് ഈ ഒരു പുതിയ പുതിയതായിട്ട് വരുന്ന ഈ ഒരു സിറ്റുവേഷനെ എത്തിക്കണം എന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം പെയിൻഫുൾ ആയിട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ്. ഇവിടെ നമുക്ക് സോഡ് കാർഡ്സുകളാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഇതൊരു ബിട്രയലിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് എന്തോ ഒരു ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ട്. അപ്പം അത് ഏത് രീതിയിലുള്ളതാണെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാം. എന്തോ ഒരു രീതിയിൽ നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചതിച്ചിട്ടുണ്ട് എന്നാണ് നിങ്ങൾ കരുതുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്തൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പം നിങ്ങളൊരു റെസ്റ്റ്, അതായത് വരുന്നത് എന്താണെന്ന് വെച്ചാലും വരുന്നിടത്ത് വെച്ച് ഫേസ് ചെയ്യാം. ഇനി എനിക്കിതിനകത്തൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം ഈ ഒരു പേഴ്സണെ പേഴ്സണ് കൊടുത്തതാണ്, ഈ ഒരു പേഴ്സണിനെ പേഴ്സണിൻ്റെ ലൈഫിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതാണ്, പക്ഷേ എന്നെ ചതിച്ചിട്ട് പോയ ആളാണ് എന്ന് കരുതി നമ്മൾ ഒരു ഒന്നും ഇനി ഇതിനകത്തൊന്നും ചെയ്യാനില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ഇത് കാണുന്നത്. ഇത് തന്നെയാണ് ഇവിടെ വളരെ കൺഫ്യൂസിങ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു എന്താണ് മുന്നോട്ടേക്ക് ചെയ്യേണ്ടത്, ഈ ഒരു പേഴ്സണെ ഇനി ഹോൾഡ് ചെയ്യണോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് let go ചെയ്യണോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ പറയാണ്, ഇനി എനിക്കിതിനകത്ത് ഒന്നും ഞാൻ ചെയ്യാനില്ല, അപ്പോൾ എല്ലാം എല്ലാ കാര്യങ്ങളും ഡി ഡിവൈൻ തീരുമാനിക്കട്ടെ എന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇവിടെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജി എന്ന് പറയുന്നതാണ് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ഈ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് കഴിയുന്നില്ല. കാരണം ഇവിടെ എയ്റ്റ് ഓഫ് സോൾസിൽ ഈ ഒരു ലേഡിയെ ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ആ ഒരു കൈ അഴിക്കാം, കൈ അഴിച്ചിട്ട് ഇവർക്ക് ഇവരിൽ നിന്ന് തിരിഞ്ഞ് വേറൊരു സിറ്റുവേഷനിലേക്ക് മാറി പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. നിങ്ങളിപ്പോഴും ആ ഒരു പഴയ ഒരു ആ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ച അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തതിൽ തന്നെ നിങ്ങളുടെ മൈൻഡ് അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഒരു പേഴ്സണ് കൊടുത്തത് ഒരു ഏറ്റവും വളരെ വലിയൊരു ക്യൂൻ എനർജിയാണ്. അതായത് ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇതൊരു നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വളരെ കളർഫുൾ ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വളരെ അബണ്ടൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പം ഈ ഒരു ലേഡിയുടെ എനർജിയാണ് നിങ്ങൾ ആ പേഴ്സണ് കൊടുത്തിട്ടുള്ളത്. അതായത് എല്ലാം നിങ്ങളുടെ ഫിനാൻസ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ കെയർ, നിങ്ങളുടെ അറ്റൻഷൻ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു പേഴ്സണ് കൊടുത്തു. പക്ഷേ ഏതോ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഒരു വലിയ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഒരു ചതി എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു ബിട്രയൽ എനർജി തന്നെയാണ് സെവൻ ഓഫ് സോഡ്സിൽ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ തള്ളിയിട്ടിട്ട് നിങ്ങളിൽ നിന്ന് മുന്നോട്ട് പോയി. അപ്പം അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ സെപ്പറേഷൻ ആയിരിക്കില്ല, ഒരു ഇമോഷണൽ സെപ്പറേഷനും കൂടെ ആകാം ഇവിടെ വരുന്നത്. അപ്പം നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ എന്ത് സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ വിധിക്ക് അല്ലെങ്കിൽ ഡിവൈൻ തീരുമാനിക്കട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി അടുത്തത് എന്താണെന്ന് ഡിവൈൻ തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഇപ്പം ഈ ഒരു നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണോ നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത് അതേ തന്നെ നമുക്ക് തിരികെ വരും. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. കർമ്മ എന്നുള്ള ഒരു വലിയ ഒരു സത്യമുണ്ട് എന്ന് പറയുന്ന ഒരു കാർഡാണ് വീൽ ഓഫ് ഫോർച്യൂൺ. ഇവിടെ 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 കുറേ ആനിമൽസ് ഉണ്ട്, സ്പിരിറ്റ് ആനിമൽസ് ആണ് ഇവരെല്ലാം. ഇവരെല്ലാം ഇരുന്നിട്ട് എഴുതുകയാണ് അവരുടെ പുസ്തകത്തിനകത്ത്. ഓരോ ആളുകളും നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഓരോ നെഗറ്റീവും പോസിറ്റീവുമായ എല്ലാ കാര്യങ്ങളെയും അവർ എഴുതി വെക്കുകയാണ്. അപ്പം ഇത് സമയമാകുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത് ഒരു ടൈം ആകുമ്പോൾ നമ്മളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് തിരികെ വരും. അപ്പം നിങ്ങൾ ഈ ഒരു പേഴ്സണിന് കൊടുക്കുന്ന ആ ഒരു ട്രൂ ലവ് അല്ലെങ്കിൽ ആ ഒരു അത്രയും തീവ്രമായ ഒരു സ്നേഹം അതിൻ്റെ സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം ആ ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള നിങ്ങളെ എല്ലാവരും നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളെ ഏറ്റവും അധികം നിങ്ങൾ നിങ്ങളെ വാല്യൂ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ, ആ ഒരു പേഴ്സൻ്റെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ എന്താ പറയുക ഒരു പ്രസൻസ് കിട്ടും. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ നിങ്ങളുടെ ട്രൂ ലവ്, നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകും എന്നാണ് ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, നിങ്ങളുടെയും ഈ ഒരു പേഴ്സണിൻ്റെയും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള അത്രയും തീവ്രമായ സ്നേഹമാണ് ഈ ഒരു ടു ഓഫ് കപ്സിൽ കാണിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു വ്യക്തി എനിക്ക് ഇനി ഈ ഒരു വ്യക്തി ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത്രയും നാൾ എന്നെ വേദനിപ്പിച്ചതുപോലെ അല്ല, അല്ലെങ്കിൽ ഇത്രയും നാളും എനിക്ക് തന്ന ഒരു പെയിൻ ഇനി എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പകരം ഒരു പുതിയ ബിഗിനിങ് ആയിട്ട് ഏസ് ഓഫ് വാൻഡ്സ് വാൻഡ്സിൻ്റെ എനർജിയിൽ ഒരു പുതിയ ബിഗിനിങ് ആയിട്ട് ഈ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്ത് ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് ഇതിനെ കൊണ്ടുപോകണം എന്നതാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ കറണ്ട് ആയിട്ടുള്ള എനർജി. നമ്മൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി അടുത്തതായിട്ട് നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇടപെടൽ എന്തായിരിക്കും, ഇനി ഇതിനകത്ത് വരുന്ന പുതിയ അപ്ഡേഷൻസ് എന്തായിരിക്കും എന്നും കൂടി ഒന്ന് നോക്കി നോക്കാം.
Divine, please guide me. എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലവ് റിലേഷൻഷിപ്പിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്നത്? Divine, please guide. Strength, Death, Ten of Wands, Knight of Cups, Lovers card ഇല്ലാതെ എന്ത് റീഡിംഗ് അല്ലേ? Lovers, Two of Wands, Five of Wands, the Moon, Four of Pentacles, Three of Cups, and bottom of the deck Star card. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നെക്സ്റ്റ് വരാൻ പോകുന്നതെന്നുള്ളത്. വളരെ അധികം, അതായത് ഇവിടെ ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഡെത്ത് കാർഡെന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലിരിക്കുന്ന ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ആ ഒരു സിറ്റുവേഷന് ഒരു എൻഡ് വന്ന് ഒരു പുതിയ തുടക്കമാണ്, അതാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ, ഈ ഒരു സ്ട്രെങ്ത് കാർഡിൽ ഈ ഒരു ലയണിനെ ഈ ഒരു ലേഡി വളരെയധികം അതിൻ്റെ സ്നേഹം കൊണ്ട് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്ന ഒരു എനർജിയാണ് ആ സ്ട്രെങ്ത് കാർഡിൽ കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളോട് യൂണിവേഴ്സ് അല്ലെങ്കിൽ ആ ഡിവൈൻ പറയുന്നത് ഇത് തന്നെയാണ്. നമുക്ക് ആരെയും നമുക്ക് സ്നേഹം കൊണ്ട് നമുക്ക് നമ്മുടെ കൺട്രോളിലാക്കാൻ കഴിയുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതിനു വേണ്ടി നിങ്ങൾ നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ knight of cups knight of കപ്സും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ ആ ഒരു റൊമാൻസ്, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള ഈ ഒരു റൊമാൻസിനെ അത് ഒരു പുതിയ രൂപത്തിൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ട്രോമാസ് നിങ്ങൾ let go ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ചെറിയ ചെറിയ സ്ട്രഗിൾസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ ഇനിയും ഇദ്ദേഹം തിരികെ വന്നു കഴിഞ്ഞാൽ പഴയതുപോലെ ആകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നിങ്ങൾ let go ചെയ്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഇന്നർ വോയിസ് വരും നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും. ആ ഒരു ഇന്നർ വോയിസിനെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇവിടെ നിങ്ങളോടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടും ഉള്ളത് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതൊരു ഒരു ഒബ്സസീവ് ആയിട്ടുള്ള ഒരു പൊസസ് ഒരു പൊസസീവ് എനർജിയാണ്. അപ്പം ആ ഒരു പൊസസീവ് എനർജീനെ നിങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമുക്ക് ഒരാളിൽ കൂടുതലായിട്ട് നമ്മൾ ഒബ്സഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പൊസസീവ്നെസ് വന്നു കഴിയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത് ചിലപ്പം അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം അത് നമ്മളായാലും അപ്പുറത്ത് നിൽക്കുന്ന ആളായാലും. അപ്പോൾ ആ ഒരു എനർജീനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് അവരെ ഒന്ന് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കുക. അപ്പം ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഈ ഒരു ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഒരു മൂന്ന് സ്ത്രീകൾ നിന്നിട്ട് അവരെന്തോ ഒരു പാർട്ടിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് ഈ കപ്പിൽ കാണിക്കുന്നത്. ഇതിനർത്ഥം ഇത് തന്നെയാണ്, നിങ്ങളുടെ രണ്ടു പേരുടെയും റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഏറ്റവും നല്ല ഒരു ടൈമാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു സമയമാണ്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്ന, വളരെ സെലിബ്രേറ്റിംഗ് മോഡിലേക്ക് നിങ്ങൾ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമയമാണ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ലവേഴ്സ് കാർഡും ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് സ്റ്റാർ കാർഡുമാണ് വന്നേക്കുന്നത്. രണ്ട് കാർഡുകളും ഒരേപോലെ പോസിറ്റിവിറ്റി ഉള്ള രണ്ട് കാർഡുകളാണ്. ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്, അത് ആ ഒരു വ്യക്തിക്ക് നിങ്ങളും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയും, അതാണ് അൾട്ടിമേറ്റ് ലവേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന ആൾക്ക് ഇന്ന ആള് എന്ന് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഡിവൈൻ തീരുമാനിച്ചിട്ടുണ്ടാകും. അപ്പം ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശ ഉദ്ദേശിക്കുന്ന നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ച് പോയ ആ ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് ലവർ. ആ ഒരു പേഴ്സണിന് നിങ്ങൾ തന്നെയാണ് അവരുടെ ലോകം, അവരുടെ ഫുൾഫിൽമെൻറ്റ്, അവരുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ജേർണിയെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു യാത്രയെ അടുത്ത അടുത്തതായിട്ട് ഡിവൈൻ ആ ആ ഒരു സ്റ്റേജിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഉള്ളിലുള്ള ഒരു ബ്ലോക്കേജസിനെ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നിങ്ങൾ ആ ഒരു പേഴ്സൺ, നമ്മൾ ഇനി എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഫൊർഗീവ് കൊടുക്കുക. ഫൊർഗീവ് ചെയ്ത് ആ ഒരു വ്യക്തിയെ റിസീവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പാസ്റ്റിൽ നമ്മളോട് എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ ഇനിയും ഓർത്ത് അതിൽ ഒരു വഴക്ക് തിരികെ വരുമ്പോൾ വീണ്ടും അതിനകത്തൊരു ഒരു സംസാരം വഴക്കൊക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് പിന്നെ നമ്മുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പം അവരെ വീണ്ടും എന്ത് ചെയ്യും, നമ്മളിൽ നിന്ന് റൺ ചെയ്യും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ ഹീൽ ചെയ്യുക. നമ്മുടെ ഉള്ളിൽ അവരുണ്ടാക്കിയ മുറിവുകൾ നമ്മൾ സ്വയം ഹീൽ ചെയ്യുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വ്യക്തിയെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പറ്റും. അതായത് ഒരു പൊസസീവ്നെസ്സിൻ്റെ എനർജി ഇല്ലാതെ, ഒരു ഒബ്സഷൻ എനർജി ഇല്ലാതെ തന്നെ നമ്മളൊരാളെ സ്നേഹിക്കുമ്പോഴാണ് അവർക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരാളുടെ ഒരാളെ വളരെയധികം ഒബ്സസീവായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് അധിക കാലം നമ്മുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അവർക്ക് പോസിബിൾ ആവില്ല. ഓട്ടോമാറ്റിക്കലി അവർക്ക് അവിടെ ഒരു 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 വല്ലാത്തൊരവസ്ഥ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളെ കുറച്ചുകൂടി സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുക. നിങ്ങളുടെ ഒരു ഇന്നർ വോയിസിനെ കേൾക്കാൻ നോക്കുക, കുറച്ചുകൂടി ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആവാൻ നോക്കുക. അപ്പം എല്ലാം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ഈ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരികെ വരണം, അത് നിങ്ങളിൽ നിന്ന് പോയ സിറ്റുവേഷനിലല്ലാതെ ഏറ്റവും നന്നായിട്ട് അവരവരുടെ എല്ലാ മിസ്റ്റേക്കുകളെയും ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് തിരികെ വരുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു നല്ല റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ലൈഫ് അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവസങ്കല്പത്തോട് നിങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. അപ്പം നിങ്ങൾക്ക് ഡിവൈൻ തീർച്ചയായും അതിനുള്ള ഉത്തരം അതിൻ്റേതായ സമയത്ത് നമ്മളതിനകത്ത് നിന്ന് ആ ഒരു സെപ്പറേഷൻ പീരീഡിൽ നമ്മൾ പഠിക്കേണ്ട ലെസൺസ് എല്ലാം നമ്മൾ പഠിക്കണം.
എന്തുകൊണ്ട് ആ ഒരു സെപ്പറേഷൻ വന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അപ്പം ആ ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ ഒരു കാത്തിരിപ്പിനുള്ള ഒരു റിവാർഡായിട്ട് നമുക്ക് നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഈ ഒരു സ്നേഹത്തിൻ്റെ എനർജിക്കുള്ള റിവാർഡായിട്ട് ഈ ഒരു വ്യക്തിയെ നമുക്ക് തീർച്ചയായും യൂണിവേഴ്സ് കൊണ്ട് തരിക തന്നെ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഉള്ളിൽ വരുന്ന പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുക. നെഗറ്റീവായ കാര്യങ്ങളൊക്കെ മനസ്സിൽ വരും, അപ്പോൾ അതിനെ അപ്പം തന്നെ let go ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ ഒരു എനർജീനെ കൂട്ടാനും അല്ലെങ്കിൽ നമ്മുടെ ഒരു സെൽഫ് വർത്ത്, സെൽഫ് ലവ് ഒക്കെ ആ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് കുറച്ചുകൂടി എത്താനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റീഡിങ്ങിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഡിവൈൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരുപാട് ശാന്തിയും സമാധാനവും തരട്ടെ. നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇവിടെയുള്ള ഈ എടുത്ത റീഡിങ്ങിലെല്ലാം നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഒരുപാട് എനർജീസ് റീഡ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ, ഒരു വലിയ കളക്റ്റീവായിട്ടുള്ള ഒരു റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ലൈഫ് ഇവിടെ വരാറുണ്ട്, ഇവിടെ കണക്റ്റഡ് ആകാറുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് റെസൊണേറ്റഡ് ആകുന്നുണ്ടെങ്കിൽ മാത്രം അവയെ നിങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.